എല്ലാ പ്രിയപ്പെട്ടവർക്കും പീസ് ലവേഴ്സിന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ലെവ്യാഥാനെ കുറിച്ചാണ് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ലിവ്യാഥാൻ എന്ന പേര് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് കടലിൽ വസിക്കുന്ന, വായിൽ നിന്ന് തീ തുപ്പുന്ന ഭീകരനായൊരു മഹാസർപ്പത്തെയാണ്. ഗ്രീക്കിൽ ലിവ്യാഥാൻ എന്ന വാക്കിന്റെ അർത്ഥം ചുരുണ്ടത്, വളഞ്ഞത് എന്നാണ്. ഇംഗ്ലീഷിൽ ലെവ്യാഥാന് ഡ്രാഗൺ എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഗ്രീക്കുകാർ ലെവ്യാഥാനെ ഒരു ഭീകരനായ വ്യാളിയോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. മറ്റു ചിലരാകട്ടെ ലെവ്യാഥാനെ ഭീകരനായ ഒരു മുതലയോടും മറ്റു ചിലർ ഭീകരമായ ഒരു തിമിംഗലത്തോടും സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. വേദപുസ്തകത്തിലും മറ്റു പല പുരാണങ്ങളിലും ഈ ഭീകരജീവിയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. എന്നാൽ വേദപുസ്തകത്തിൽ ലെവ്യാഥാനെ ഭീകരതയുടെ, തിന്മയുടെ ഒരു പ്രതീകമായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വേദപുസ്തകത്തിൽ തന്നെ പഴയ നിയമത്തിൽ ലെവ്യാഥാനെ കുറിച്ച് 6 പ്രാവശ്യം പരാമർശിച്ചിട്ടുണ്ട്. സങ്കീർത്തനങ്ങൾ, യെശയ്യാവ്, ഇയ്യോബ് പുസ്തകങ്ങളിൽ ഇതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പുതിയ നിയമത്തിൽ വെളിപ്പാടിൽ 13-ാം അധ്യായത്തിൽ സമുദ്രത്തിൽ നിന്ന് കയറി വരുന്ന ഒരു ഭീകരജീവിയെക്കുറിച്ച് പറയുന്നുണ്ട്. അത് ലെവ്യാഥാനായിരിക്കുമെന്നാണ് ചില വേദപണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. ഇയ്യോബിന്റെ പുസ്തകത്തിൽ ലെവ്യാഥാന്റെ ഭീകരതയെയും വലിപ്പത്തെയും രൂപത്തെക്കുറിച്ചൊക്കെ പരാമർശിക്കുന്നുണ്ട്. എന്നാൽ അവിടെ ഇയ്യോബ് ലെവ്യാഥാനെ തന്റെ കഷ്ടതയുടെ, പ്രതികൂലത്തിന്റെ ഒരു പ്രതീകമായിട്ടാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. യെശയ്യാവ് 27:1 പറയുന്നുണ്ട്, ആ ദിവസം കർത്താവ് തന്റെ വാളാൽ ആ ഭീകരജീവിയെ കൊല്ലുമെന്ന്. അവിടെ യെശയ്യാവ് ആലങ്കാരികമായിട്ടാണ് ലെവ്യാഥാന്റെ പദം ഉപയോഗിച്ചിരിക്കുന്നത്. യെശയ്യാവ് ലിവ്യാഥാൻ എന്ന പദം ബാബിലോൺ, അശൂർ ശക്തികളെ സൂചിപ്പിക്കുവാനാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ ലിവ്യാഥാൻ ഇന്നും കടലിന്റെ ആഴങ്ങളിലുണ്ടോ എന്നുള്ളത് ഒരു നിഗൂഢമായ രഹസ്യമായി തന്നെ നിലനിൽക്കുന്നു. എന്നാൽ വേദപുസ്തക അടിസ്ഥാനത്തിൽ ലിവ്യാഥാൻ എന്നത് ദുഷ്ടതയുടെയും വക്രതയുടെയും തിന്മയുടെയും പ്രതീകമായിട്ട് നിലനിൽക്കുന്നു. ദൈവത്തിനും ദൈവജനത്തിനുമെതിരായി പ്രവർത്തിക്കുന്ന ഒരു ദുഷ്ടശക്തിയുടെ പ്രതീകമാണ് ലിവ്യാഥാൻ. ഈ ലെവ്യാഥാന ശക്തിയെ നശിപ്പിക്കുവാൻ കർത്താവായ യേശുക്രിസ്തുവിന് മാത്രമേ കഴിയൂ.